നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ലീഗിനെതിരെ നടത്തിയ പരാമർശങ്ങൾക്ക് മറുപടിയുമായി മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്ത്.
മുഖ്യമന്ത്രി താനൂരിലെത്തിയ മുസ്ലിം ലീഗിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. മുസ്ലിം ലീഗ് തീവ്രവാദ സംഘടനകളുമായൊക്കെ കൂട്ടുകൂടുന്ന, അവരോട് ആലോചിച്ചിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത് എന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം.
അത് പറയേണ്ട മണ്ണിൽ വെച്ച് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. താനൂര് താനൂരിൽ മുഖ്യമന്ത്രിയുടെ വാക്ക് അറം പറ്റിയ പോലെയാണ്. കാരണം രണ്ട് ദിവസം മുമ്പ് താനൂർ എം എൽ എ പറഞ്ഞിരുന്നു, ലീഗിനെതിരായി ഞങ്ങൾ എല്ലാവരുമായിട്ടും കൂട്ടുകൂടിയിട്ടുണ്ട്. അത് എസ് ഡി പി ഐയുടെ ഭാരവാഹികൾ കഴിഞ്ഞത് മറക്കരുത് എന്ന് പറഞ്ഞപ്പോഴാണ് ആ അതിന് മറുപടിയായിട്ടാണ് അദ്ദേഹം അവിടെ താനൂർ എം എൽ എ അങ്ങനെ സമ്മതിച്ചത്. അപ്പോൾ താനൂരിലൊക്കെ എല്ലാവരുമായിട്ടും കൂടി ആ വോട്ടൊക്കെ വാങ്ങി ജയിച്ച് അതേ മണ്ണിൽ വന്ന് അതിനൊക്കെ എതിർത്ത് ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ലീഗിനെ പറ്റി പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം നല്ലപോലെ മനസ്സിലാവും. പറയുന്നത് മുഖ്യമന്ത്രിയാണെങ്കിലും ശരി, കാര്യം ജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വന്നാൽ ലീഗിനെതിരെ എല്ലാവരെയും ഒരു വേദിയിൽ അണിനിരത്തുന്ന പാർട്ടിയാണ് സി പി എം. അതിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ് എൽ ഡി എഫ്. പൊന്നാനിയുടെ മണ്ണിൽ ഇത് എത്ര പ്രാവശ്യമായി ആവർത്തിക്കുന്നു. പൊന്നാനിയുടെ മണ്ണിൽ ഒരു സമയത്ത് അവരൊരു വേദി ഒരുക്കിയിരുന്നു. അവിടെ അണിനിരക്കാൻ ആരും ബാക്കിയുണ്ടായിരുന്നില്ല. കിട്ടാവുന്നവരെല്ലാം ഉണ്ട്. മുള്ളു മുള്ളുമൂർക്കൻ എന്ന് പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ എല്ലാവരെയും ഒരു സാമ്പാർ മനോഹരമായ ഒരു പേര് മലപ്പുറം ജില്ലയിലാണ് ജനിച്ചത് അവർ ഇത്തരം ഒരു മുന്നണിക്ക്. ആ മുന്നണി പേര് എത്ര ഭാവനാസമ്പന്നമാണ് എന്ന് ആലോചിച്ച് നോക്കിയേ. അതന്നെ മറുപടിയാണ് സാമ്പാർ, സാമ്പാർ മുന്നണി. ലീഗിനെതിരെ സാമ്പാർ മുന്നണി വെച്ച് സാമ്പാർ വിളമ്പി അവിടെ ഇവിടെയൊക്കെ ഒറ്റപ്പെട്ട ജയങ്ങളുണ്ടാക്കി. എന്നാൽ ബഹുഭൂരിപക്ഷം സന്ദർഭങ്ങളിലും ഇത്തരം പരീക്ഷണങ്ങളെ അതിജീവിച്ച് ഒരിക്കലും തീവ്രവാദത്തോടും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയോടും ഭൂരിപക്ഷ വർഗീയതയോടും ഒന്നും കോംപ്രമൈസ് ചെയ്യാതെ നിൽക്കുന്ന ലീഗിനോടാണ് താനൂരിൻ്റെ മണ്ണിൽ വെച്ച് ഇത് രണ്ടിനെയും ഒരുമിപ്പിച്ച മണ്ണിൽ വെച്ച്, പൊന്നാനിയുടെ മണ്ണിൽ വെച്ച് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്. വാക്ക് അറമ്പറ്റിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് മനസ്സിലായി വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ലീഗിന് ലീഗിന് വലിയ ദുരന്തം ഉണ്ടാകുമെന്ന്, അതായത് കോൺഗ്രസിനുണ്ടായിട്ടുള്ള തകർച്ച മുസ്ലിം ലീഗിനുണ്ടാകും എന്നുള്ളൊരു മുന്നറിയിപ്പൊക്കെയാണ് മുഖ്യമന്ത്രി ലീഗിന് തരുന്നത്.
അല്ല, ഒരു ദുരന്തം വരാൻ പോകുന്നുണ്ട്. അത് എൽ ഡി എഫിന്റെ പരാജയമാണ്. അദ്ദേഹം അത് മുന്നിൽ കണ്ട് വർത്തമാനം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ഗവൺമെന്റ് ഇനിയൊന്ന് മാറണം എന്നുള്ളതാണ്.
ആ വികാരം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പകിടായി.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.